അതായത് നബിയിലർ കയറി കഴിഞ്ഞാൽ നബിയിൽ അങ്ങനെ ലയിക്കുന്നതനുസരിച്ച് നിനക്ക് എന്തെത്തും? ഒരവസ്ഥയിലെത്തും. പിന്നെ ലം തുഅതി, ആ അവസ്ഥ നൽകുകയില്ല. ലിദിക്രി, ഓർമ്മക്ക് മംഫദൻ, പുറത്തു പോകാനുള്ള വഴി. മംഫദ് എക്സിറ്റ്, ഒരു ദ്വാരം. ഓർമ്മക്ക് പുറത്തേക്ക് ചാടാനൊരു വഴി ആ അവസ്ഥ നൽകുകയില്ല. അതായത് ഒരു അവസ്ഥയിൽ നമ്മൾ എത്തിച്ചേരും. ആ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓർക്കാനേ കഴിയൂ. എന്തിനു കഴിയില്ല? ഉറക്കെ പറയാൻ മോനെ, നമ്മൾ ആ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഓർക്കാനേ കഴിയൂ. എന്തിനു കഴിയില്ല? മറക്കാൻ കഴിയില്ല. നബിയെ മറക്കാൻ തന്നെ കഴിയില്ല. അയാൾ തന്റെ ഭാര്യയിലേക്ക് പ്രവേശിക്കാണ്. അപ്പോൾ അവന് നബിയെ ഓർമ്മ വരും. കാരണം ഞാൻ നബി എന്താണ് ഭാര്യയെ ആദ്യമായി തൊട്ടത്, അത് അങ്ങനെയൊന്നും ചെയ്യൂ. നബി എന്താണ് അവളോട് പറഞ്ഞത്, അതേ പറയൂ. നബി അവളെ തലയിൽ ആദ്യം കണ്ടപ്പോൾ എന്താ പറഞ്ഞത്, അതേ അവൻ പറയൂ. ഭാര്യയെയും കാണുകയാണ് ആദ്യത്തെ രാത്രി. അപ്പോഴവൻ നബി പറഞ്ഞത് പഠിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് അതേ അവൻ ചെയ്യൂ. അപ്പോഴും അവളെ കണ്ടപ്പോഴത്തേന് ആരെയാണ് ഓർമ്മ വന്ന്? നബിയെ. ഇത് ഓർമ്മയില്ലാത്ത ഫാസിഖ്. മോനെ, ആദ്യ രാത്രി അവൻ ഭാര്യയെ കാണുക. അപ്പോഴത്തേനും അവൻ എന്ത് ഓർമ്മ വന്നു? ഭാര്യയെ കണ്ട മാത്രയിൽ ചെല്ലേണ്ട ദിക്റ്. അപ്പൊ അവിടെ ആദ്യം ആരെയാണ് ഓർത്ത്?
ذكرت رسول الله طه من أنقذ فؤادي عن اللهوى وأمدي نفذا. ذكرت نبي الأنبياء الذي به يفوز خديم منه يدريك مأخذا.
എന്ത് എന്ന്
ذكرت ഞാൻ ഓർത്തു നബിയൽ അംബിയാ, നബിമാരുടെയും നബിയായ പുണ്യ റസൂലിനെ, അല്ലതീ എങ്ങനെയുള്ള നബിയാണെന്നോ ബിഹിയായ നബിയെ കൊണ്ടാണ് യഫൂസു ഖദീമുൻ, ആ നബിയുടെ ഏത് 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 ഖദീമും വിജയിക്കും.
നബിക്ക് ജീവിതം സമർപ്പിച്ചവൻ വിജയിക്കും. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും.
ذكرت نبي الأنبياء الذي به يفوز خديم منه يدريك مأخذا.
ذكرت ഞാൻ ഓർത്തു, ഞാൻ പറഞ്ഞു, ഞാൻ ഓർത്തു, ഞാൻ സ്മരിച്ചു. നബിയൽ അംബിയാഇ, അംബിയാക്കളുടെയും നബിയായ മുത്തറസൂലിനെ.
അല്ലദീ എങ്ങനെയുള്ള നബിയാണെന്നോ ബിഹി ആ നബിയെ കൊണ്ട് യഫൂസു ഖദീമുൻ ഏതൊരു സർവന്റും വിജയിക്കും. സർവന്റ് എന്നാൽ ജീവിതം സമർപ്പിച്ചു. ആർക്ക്? അല്ലാഹുവിന്റെ റസൂലിനാര് ജീവിതം സമർപ്പിച്ചാലും
ദുനിയാവിലും ആഖിറത്തിലും അവർ വിജയിക്കും. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. ദുനിയാവും വിജയിക്കും, ആഖിറവും വിജയിക്കും. അങ്ങനെയാണ്. എങ്ങനെ ജയിക്കും? എങ്ങനെ വിജയിക്കും? എങ്ങനെ വിജയിക്കും?
ഇബ്നു തൈമിയ തൻ്റെ ഇബ്നു അൽ ഫുർഖാൻ ബൈന ഔലിയാ റഹ്മാനി വ ഔലിയാ ശൈത്താൻ എന്ന ഒരു ഗ്രന്ഥമുണ്ട് ഇബ്നു തൈമിയക്ക്, എൻ്റെ കയ്യിലുണ്ട് കിതാബ്. അതിൽ അയാൾ പറയുന്ന ഒരു സംഭവമുണ്ട്, അദ്ദേഹം പറയുന്ന ഒരു സംഭവമുണ്ട്. എന്താ പറയുന്നത്? സ്വഹാബത്തിനുണ്ടായിരുന്ന കറാമാത്തുകൾ മിനൻ നബിയിൽ മുസ്തഫ. ഒരിക്കൽ സഫീനത്ത് എന്നൊരു സ്വഹാബി ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു ദ്വീപിൽ അകപ്പെട്ടു. കാട്ടുമൃഗങ്ങൾ അനായാസം സഞ്ചരിക്കുന്ന ഒരു മനുഷ്യവാസമില്ലാത്ത ഒരു ദ്വീപിൽ എത്തിച്ചേർന്നു. അങ്ങനെ കുഴങ്ങി.
അപ്പോൾ ഒരു
സിംഹം തൻ്റെ നേർക്ക് വന്നു. ഫഖാല, അപ്പോൾ സഫീന പറഞ്ഞു, അന മൗല റസൂലില്ല, ഞാൻ നബിയുടെ സേവകനാണ്. ഫലമ്മാ സമിഅ ഇസ്മ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ പേര് കേട്ടതോടുകൂടെ ഫസക്കന, അതടങ്ങി, പിന്നൊന്നും ചെയ്തില്ല. ഈ സംഭവം സഹീഹാണെന്ന് ഇബ്നു തൈമിയ തൻ്റെ അൽ ഫുർഖാനിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, കിതാബിൻ്റെ കയ്യിലുണ്ട്.
അപ്പോൾ ചിന്തിക്കണം, എന്ത് ഏത് ഖദീമും വിജയിക്കും. ഞാൻ നബിയുടെ സർവന്റാ. അപ്പോൾ സിംഹം അടങ്ങി.
ഞാൻ നബിയുടെ സർവൻ്റാ, ഞാൻ നബിയുടെ ജേലക്കാരനായിരുന്നു, ഞാൻ നബിക്ക് ജീവിതം സമർപ്പിച്ച ആളായിരുന്നു, അങ്ങനെ വിജയിക്കും.
മനസ്സിലായില്ലേ? ചിന്തിക്കണം, ചിന്തിക്കണം.
അനസ് റളിയല്ലാഹു അൻഹു 100-ാമത്തെ വയസ്സിലാണ് മരിക്കണത്. മരിക്കുമ്പോഴും അനസ് റളിയല്ലാഹുവിൻ്റെ 20-ാമത്തെ വയസ്സിൽ റസൂലുള്ളാഹി വഫാത്തായിട്ടുണ്ട്. എന്നിട്ട് അനസ്
പറയാണെന്ത്?
100-ാമത്തെ വയസ്സിൽ അനസ് മരിക്കുമ്പോൾ പറയാ റളിയല്ലാഹു അൻഹു, എനിക്ക് കവിളിൽ പ്രത്യേകിച്ച് സുഗന്ധം പൂശണ്ടയില്ല, കവിളിൽ നിന്ന് എപ്പോഴും സുഗന്ധം ഇങ്ങനെ ഫാഹത്തീബു മിൻ ഖദ്ദി,
എൻ്റെ കവിളിൽ നിന്നിങ്ങനെ ഇടക്കിടക്ക് സുഗന്ധം വരും. എന്തേ? ഹബീബ റസൂലുള്ള എൻ്റെ കവിളിൽ തലോടിയിട്ടുണ്ട്. എത്ര കൊല്ലം മുമ്പ്? ഏറ്റവും ചുരുങ്ങിയ എത്ര കൊല്ലം മുമ്പ്? 80 കൊല്ലം മുമ്പ്.
കവിളുന്ന സുഗന്ധം ഇങ്ങനെ അടിച്ചു തരും. ആ കവിളുന്ന് റസൂലുള്ള ഇങ്ങനെ തടവി ആ കവിളിൽ നിന്ന് സുഗന്ധം കിട്ടാത്തൊരു കാലം എനിക്കുണ്ടായിട്ടില്ല. യാ അല്ലാഹ്, എത്ര വയസ്സിലാണ് മരിക്കണത്? 100 വയസ്സിൽ. അതാ റസൂലുള്ള, അതാണ് ഹബീബാ നബി.
മദീനയിൽ പോകാൻ എല്ലാവരും കൊതിക്കണം. അള്ളാഹു നമ്മളെ മദീനയിൽ എത്തിച്ചേരട്ടെ. അള്ളാഹുൻ്റെ ഹബീബിൻ്റെ മദീനയിലെത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അവിടെയാണ് എല്ലാ നന്മയുടെയും രാജാവുള്ളത്, മുഹമ്മദ് മുസ്തഫ. മദീനയിലെത്താൻ അള്ളാഹു തൗഫീഖ് തരട്ടെ.
അപ്പോൾ നോക്കുന്നു, യഫൂസു യഫൂസു ഖദീമുൻ,
ذكرت رسول الله ذكرت نبي الأنبياء الذي به خديم من خديم يفوز خديم منه يدريك من خذا. ذكرت نبي الأنبياء الذي به يفوز خديم منه يدريك من خذا. ذكرت ഞാൻ ഓർത്തു നബിയൽ അംബിയാഇ അംബിയാക്കളുടെയും നബിയായ പുണ്യ റസൂലിനെ
അല്ലദീ
എങ്ങനെയുള്ള നബിയാണെന്നോ ആ നബിയെ കൊണ്ട് യഫൂസു ഖദീമുൻ ഏത് ഖദീമും വിജയിക്കും. ആ ഖദീമിൽ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ഒരു ദുനിയാവിലെ ഏറ്റവും വലിയ ബഖീലാര പുണ്യ റസൂലിന്റെ പേര് പറഞ്ഞിട്ട് സ്വലാത്തി അല്ലാത്തവനാ. അള്ളാഹു തആല നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആര് വിജയിക്കും? റസൂലുള്ളാഹിനെ കൊണ്ട് വിജയിക്കും. യഫൂസു ഖദീമുൻ മിൻഹു യുദ്രികും മൻഖദാ. മിൻഹു ആ നബിയിൽ നിന്ന് യുദ്രിക്കു അവൻ നേടും, അവൻ എത്തിക്കും, അവൻ നേടും. മൻഖദ പിടിക്കേണ്ട ലഭിക്കേണ്ട കാര്യങ്ങളെല്ലാം അവന് ലഭ്യമാകും.
നേരത്തെ പറഞ്ഞതിന്റെ മറ്റൊരു വാക്ക്,
അംരിയ നഫദന്റെ മറ്റൊരു വാക്ക് മിൻഹു യുദ്രികും മൻഖദാ. പിടിക്കേണ്ടതെല്ലാം നബിയിലൂടെ, നബിയിൽ നിന്ന് അവൻ പിടിക്കും. അപ്പൊ നബിയിൽ നിന്ന് നീ പഠിച്ചതാണ് പഠിക്കേണ്ടത്. നബിയിൽ നിന്ന് പകർത്തിയത് നീ പകർത്തിയാൽ ഒരു സദസ്സും നിന്നെ അനാദരിക്കൂല. നബിയിൽ നിന്ന് മനസ്സിലാവണില്ലേ പറഞ്ഞത്? ഒരു റൊട്ടിക്കഷ്ണം വീണുപോയി സൽമാനുൽ ഫാരിസിയുടെ കയ്യിൽ നിന്ന് റളിയല്ലാഹു അൻഹു എന്നാണ് സംഭവം. സൽമാനെ മനസ്സിലായില്ലേ? മഹാനായ സയ്യിദ്ന സൽമാനെ സയ്യിദ്ന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഗവർണറാക്കി. എവിടെ? പേർഷ്യയിൽ. അപ്പൊ പേർഷ്യക്കാർ വിരുന്നു കൊടുക്കുകയാണ് ഗവർണർക്ക്. എല്ലാവരും ഉണ്ട്, വലിയവരും ചെറിയവരും ഒക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. ആ വിരുന്നിനിടയിൽ തൻ്റെ കയ്യിൽ നിന്ന് ഒരു റൊട്ടി കഷ്ണം താഴെ വീണുപോയി. മനസ്സിലായില്ലേ? അപ്പോൾ സൽമാൻ അവിടുന്ന് എണീറ്റു. ഫദഹബ, എന്നിട്ട് ഹാളിന് പുറത്തേക്ക് പോയി. ഫനല്ലഫ, എന്നിട്ട് ആ റൊട്ടി കഷ്ണത്തെ ശുദ്ധീകരിച്ചു.
തിരിച്ചു വന്നു. ഫറജഅ വജലസ ഫഅകല. അപ്പോൾ പേർഷ്യക്കാർക്കതൊരു കുറച്ചിലായി തോന്നി.
ഇവിടെ സാധനം ഇല്ലാത്ത മാതിരി.
ഇവിടെ സാധനം ഇല്ലാത്തതുപോലെയാണല്ലോ ഗവർണർ ചെയ്തത്. അപ്പൊ ഗവർണർ നമ്മളെ നിന്ദിച്ചു എന്ന് തോന്നി ചില വിഡ്ഢികളായ മുതലാളിമാർക്ക്. അപ്പോൾ ഇത് വർത്താനം പറഞ്ഞു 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 അവസാനം ഗവർണറെ അടുത്തെത്തി. ഗവർണർ ആ പോയി പുറത്തു പോയി അത് ശുദ്ധീകരിച്ച് വന്ന് വന്ന് അത് ഇരുന്ന് കഴിച്ചത് ചില ധനാഢ്യന്മാർക്ക് പിടിച്ചിട്ടില്ല. അപ്പോൾ സൽമാൻ പറഞ്ഞു, അതാ സുന്നത്ത് റസൂലില്ല, വീണ ഭക്ഷണത്തെ ശുദ്ധീകരിച്ച് കഴിക്കും എൻ്റെ റസൂലിന്റെ ശരിയാണ്. ആതുറുക്കു സുന്നത്തൽ മുസ്തഫ ലിഹൗലാഇൽ ഹംഖാ, ഹംഖുകളൊന്നും പറയാന്നുള്ളതിന് തെളിവാണ്. അത്രുക്കു സുന്നത്ത ഹബീബി. ഹസൻ മുസ്ലിയാർ വഹാബികളെ ഹംക്ക് എന്ന് പറയുമ്പോൾ ആരോ ചോദിച്ചിന് ഈ ഹദീസ് മറുപടി പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. മനസ്സിലായില്ല, നിങ്ങളെന്തിനാ ഹംക്ക് എന്ന് പറയുന്നത്? അപ്പോൾ ഹംക്ക് ബുദ്ധിയില്ലാത്തവന്നാ അതിൻ്റെ അർത്ഥം. ബുദ്ധി കുറഞ്ഞവനാണ് എന്ത് പറയാ ഹംക്ക്. അവിടെ ഹംക്ക് എന്ന വാക്ക് പറഞ്ഞിട്ടുണ്ട് ആര്? സൽമാൻ ഫാരിസി. എന്താ പറഞ്ഞത്? ആതുറുക്കു സുന്നത്തൽ മുസ്തഫ ലിഹൗലാഇൽ ഹംഖാ, ഈ ഹംക്കുകൾക്ക് വേണ്ടി ഞാൻ എൻ്റെ റസൂലുള്ളാഹിന്റെ സുന്നത്ത് ഒഴിവാക്കി. ഇവർക്കത് മോശമായി തോന്നിയത് എന്തുകൊണ്ടാണ്? ഇവരെ ഹംക്കായതുകൊണ്ടാണ്.
ഇന്ന് ചരിത്രം ആ സംഭവം ആരുദ്ധരിക്കും? എന്ത് ഭക്ഷണ സാധനത്തിന് വിലയുണ്ട്, ഇത് ഏതാ മുസ്ലിം ഉദ്ധരിക്കും? പിൽക്കാലഘട്ടത്തിൽ പേർഷ്യയിലെ സകല ജനങ്ങളും അത് ഉദ്ധരിച്ചിട്ടുണ്ട്. ക്രിസ്ത്യാനികൾ, ഓർത്തഡോക്സ് ക്രിസ്ത്യാനികൾ വരെ ഉദ്ധരിച്ച സംഭവങ്ങളുണ്ടായി. അങ്ങനെ സൽമാനുൽ ഫാരിസി പറഞ്ഞിട്ടുണ്ട് ഭക്ഷണത്തിന് വലിയ വിലയുണ്ട്. മനസ്സിലായില്ലേ? ഭക്ഷണത്തിന് വില കൽപ്പിക്കാത്തവരാണ് ആര്? ഈ ധനാഢ്യന്മാര്. അവരൊക്കെ ഹംക്കുകളുമാണ്. ബുദ്ധി പറഞ്ഞിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
അത്റുക്കു സുന്നത ഹബീബി ലിഹൗലാഇൽ ഹംഖാ. ഇതാരുടെ വാക്കാണ്? പറ സയ്യിദ്നാ സൽമാന്റെ റളിയല്ലാഹു അൻഹു. അള്ളാഹുവിനെ ദർജയേറ്റി കൊടുക്കുകയും അവരുടെ കൂടെ അള്ളാഹു നമ്മളെ ആക്കി തരികയും അവരുടെ കയ്യിലേക്ക് അള്ളാഹു നമ്മളെ ചേർത്ത് തരികയും സിറാത്തിന്റെ മുകളിൽ യാത്ര ചെയ്യേണ്ട ദിവസം അവരുടെ ഹക്ക് കൊണ്ടും അവരെ പിടുത്തം കൊണ്ടും അവരിലെ ചേർച്ച കൊണ്ടും അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തി തരുകയും ചെയ്യട്ടെ. ആമീൻ റഹ്മത്തിക അർഹമർ. പിന്നെ
യഫൂസു ഖദീമും മിൻഹു മിൻഹു, നബിയിൽ നിന്ന് യുദ്രിക്കു യുദ്രിക്കു, ആ ഖദീം എത്തിക്കും, മഹദ നേടേണ്ട നേട്ടമെല്ലാം എത്തിക്കും.
എന്താണെങ്കിലും എന്തും എന്തും നിസ്കാരം നിസ്കാരമാണെങ്കിൽ നബിയെപ്പോലെ നിസ്കരിക്കണം. ഖുർആൻ നോക്കി നിസ്കരിച്ചാൽ പോരാ. സല്ലൂ കമാ റഅയ്തും ഫിൽ ഖുർആനല്ല, സല്ലൂ കമാ റഅയ്തുമൂനി സല്ലി, ഞാൻ നിസ്കരിക്കുന്നത് കണ്ട് പ്രകാരം നിങ്ങൾ നിസ്കരിക്കണം. അതാണ് വിജയം. ഖുർആനിൽ കണ്ട വഴിയല്ല. ഖുർആനിൽ നീ കണ്ട് നിനക്ക് പറ്റിയ തെറ്റായിരിക്കും. ഖുർആന്റെ വ്യാഖ്യാനം നബിയുടെ ജീവിതമാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഇതൊക്കെ ശരിയാക്കണമെങ്കിൽ ആരിലേക്ക് മടങ്ങണം? പറ, ആരിലേക്ക്? നബിയിലേക്ക്. മിൻഹു, ആ നബിയിൽ നിന്ന്, യുദ്രിക്കു, ആ ഖദീം എത്തിക്കും, മഹദ, പിടിക്കേണ്ട കാര്യങ്ങളെല്ലാം ലഭിക്കേണ്ട കാര്യങ്ങളെല്ലാം എത്തിക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഒരാൾ തോന്നിയ മാതിരി ഓതിയാൽ അത് ഖുർആനാവൂല. ആരോതിയതുപോലെ ഓതണം,
ഓതിയതുപോലെ ഓതണം. എല്ലാം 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 എല്ലാം.
നബി ധരിച്ചത് ചെരുപ്പ് ധരിച്ചാൽ അത് സുന്നത്തായി, ചെരുപ്പാരും ധരിക്കും. നബി ധരിച്ചതുപോലെ ധരിച്ചാൽ മുഅ്മിനോ. നബി വസ്ത്രം ധരിച്ചതുപോലെ വസ്ത്രം ധരിച്ചാൽ മുഅ്മിനോ. നബി ഇഷ്ടപ്പെടാത്തൊരു വസ്ത്രം ധരിച്ചാൽ ഫാസിഖോ. നെരിയാണിക്ക് താഴെ വലിച്ചു വസ്ത്രം, പോൻ ആരാണ്? ഫാസിഖാണ്. എന്തുകൊണ്ട്? ദാരുടെ രീതിയല്ല. പറ മോനെ, വേം പറ. ദാരുടെ രീതിയല്ല, നബിയുടെ രീതിയല്ല. ബസ്, അത്രേ ഉള്ളൂ. ഇത് നബിയുടെ രീതിയല്ല. കുടിക്കേണ്ടതുപോലെ കുടിച്ചാൽ, നബി കുടിച്ചതുപോലെ കുടിച്ചാൽ മുഅ്മിനാവും. നബി കുടിച്ചതുപോലെ കുടിച്ചില്ലെങ്കിലോ ഫാസിഖാവും. അപ്പൊ മാനദണ്ഡം എന്താണ്? പറ, എന്താ മാനദണ്ഡം? പറ പറ മോനെ, എന്താ മാനദണ്ഡം? നബി
സല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി ഇരുന്നതുപോലെ ഇരുന്നാൽ, നബി നടന്നതുപോലെ നടന്നാൽ, നബി പോയതുപോലെ പോയാൽ, നബി പറഞ്ഞതുപോലെ പറഞ്ഞാൽ എന്നെ ഒക്കെ മുഅ്മിനാവും. ഇല്ലെങ്കിലോ ഫാസിഖാവും.
يفوز يفوز خديم منه يدريك مأخذا.
ഒന്നും കൂടെ.
ذكرت نبي
എൻ്റെ കൂടെ, എൻ്റെ കൂടെ, എൻ്റെ കൂടെ.
ذكرت نبي الأنبياء الذي به يفوز خديم منه يدريك مأخذا.
പഠിച്ച രണ്ട് വരി ഒന്നും കൂടി ആവർത്തിക്ക്. ആ പാട്ട് പാടി ഇങ്ങോട്ട് രസം വരണം, പിന്നെ വിട്ടൂല.
ذكرت رسول الله طه من أنقذ فؤادي عن الأهواء وأمري نفذا. ذكرت نبي الأنبياء الذي به يفوز خديم منه يدريك مأخذا.
മഅഖദ നേടേണ്ടത്, പിടിക്കേണ്ടത്, മിൻഹു ആ നബിയിൽ നിന്ന്, യുദ്രിക്കു ആ ഖദീം നേടും, മഅഖദ അവന് നേടേണ്ടതെല്ലാം, അവന് ലഭ്യമാവേണ്ടതെല്ലാം നേടും. പിന്നെ
ذكرت الذي لم أنسه الدهر إذ لنا به حالة لم تعطي لذكر منفذا.
അല്ലാ, ദക്കർത്തുല്ലദീ, ഒരാളെ ഞാൻ ഓർത്തു.
തക്കർത്തു ഞാൻ ഓർത്തു, അല്ലതി ഒരാളെ, ലം അൻസഹു ഞാൻ ആ ആളെ മറന്നിട്ടില്ല, അദ്ദഹ്റ ഒരു കാലവും, ഒരു കാലവും ഞാൻ ആ ആളെ മറന്നിട്ടേയില്ല.
മുഅ്മിനാണെങ്കിൽ ആരെ മറക്കൂല? സുൽത്താൻ ആരെയും മറക്കൂല. സുൽത്താൻ മറക്കൂല, സുൽത്താനെ മറക്കൂല. സുൽത്താനെ എവിടെയുണ്ടോ റസൂലുള്ള റസൂലുള്ള റസൂലുള്ള. ആ സത്യല്ലേ? എവിടെയാ
ഇരുന്നാൽ അപ്പോൾ നമുക്ക് റസൂലുള്ളാഹിനെ ഓർക്കും. നബിക്ക് ഇഷ്ടമില്ലാത്ത രൂപത്തിൽ ഇരിക്കാൻ പാടില്ല. ചിലയിടത്തൊക്കെ നമ്മളവിടെ കൂട്ടും, എന്നാൽ റസൂലുള്ളാഹി അങ്ങനെ ഇരിക്കും. ഞങ്ങളോട് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളത് ഇടത്തെ കൈ കുത്തിയിരിക്കുന്ന റസൂലുള്ളാഹിക്ക്
ഇഷ്ടല്ലേ? കുഴഞ്ഞ് നമ്മൾ ചിലപ്പോൾ നേരത്തെ ഇരുന്നു അപ്പം കയ്യെ വലിക്കും. സുൽത്താൻ ഇങ്ങനെ ഇരിക്കുക ഇഷ്ടമല്ലേ? ഇങ്ങനെ ഇരിക്കാം, ഇങ്ങനെ ഇരിക്കാം, ഇങ്ങനെ ഇരിക്കാം, ഇങ്ങനെ ഇരിക്കാം. റസൂലുള്ളാഹിക്ക് ഇഷ്ടമല്ല ഈ ഇരുത്തം.
അതായത് ഇടത്തെ കൈയിലേക്ക് ചാരണം കൊണ്ട് ഇരിക്കുന്ന രീതി റസൂലുള്ളാഹിക്ക് ഇഷ്ടമല്ല. അപ്പം മുഅ്മിനീങ്ങൾക്ക് ഇഷ്ടമല്ല. നമ്മൾ തടി ചിലപ്പോൾ അത് പറയും, പക്ഷെ നമ്മൾ ചെയ്യൂല.
ഒരു ഇട്ടെങ്കിലും നമ്മൾ അറിയാതെ കുത്തിപ്പോവും, അപ്പം തന്നെ കൈവലിക്കും. എന്തുകൊണ്ട്? എൻ്റെ റസൂലുള്ളാഹിക്ക് ഇഷ്ടമല്ലേ? അപ്പം എനിക്ക് പറ്റൂല, റസൂലുള്ളാഹിക്ക് ഇഷ്ടമല്ലേ. അതിൻ്റെ ഫിസിക്കലി കാരണമൊക്കെ ലോകം ഇനി കണ്ടെത്താം,
കണ്ടെത്താതിരിക്കുക. പക്ഷെ നമ്മളതിൻ്റെ ഫിസിക്കലി കാരണമല്ല പ്രശ്നമാക്കണേ, അത് റസൂലുള്ളാഹിക്ക് അങ്ങനെ തന്നെയല്ലേ മക്കളെ?
ഇഷ്ടമല്ല.
അല്ലെ അങ്ങനെയല്ലേ? അപ്പം നമുക്കിനി ഇഷ്ടമില്ല, നബിക്ക് ഇങ്ങനെ ഇരിക്കുന്ന ഇഷ്ടമില്ല, അപ്പം നമുക്ക് ഇഷ്ടമല്ല. ഇങ്ങനെ ഇരിക്കാം, ഇങ്ങനെ ഇരിക്കാം, ഇങ്ങനെ ഇരിക്കാം,
മറ്റേ റസൂലുള്ളാഹിക്ക് ഇഷ്ടമല്ല. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. അവിടെ
നോക്കൂ നിങ്ങൾ,
റസൂലിനെ നമ്മൾ മാനദണ്ഡം.
ദക്കർതു ലം അൻസഹു, ആ ദക്കർത്തുല്ലദി ഒരാളെ ഞാൻ ഓർത്തു, ലം അൻസഹു ആ ആളെ ഞാൻ മറന്നിട്ടില്ല. അദ്ദഹ്റ
ഒരു ദഹ്റം മിനദ്ദുഹൂർ, ഒരു കാലവും എന്നർത്ഥം. ഒരു കാലത്തും ആ ആളെ ഞാൻ മറന്നിട്ടില്ല.
പിന്നെ ഇത് ലനാ, ഇത് എന്തുകൊണ്ടെന്നാൽ ലനാ നമുക്ക് ബിഹി ആ ആളിലൂടെ നമുക്ക് ലഭിക്കും ഹാലത്തുൻ ഒരവസ്ഥ.
നബിയിലേക്കാണ് കയറിക്കഴിഞ്ഞാൽ അങ്ങോട്ട് കണ്ടോക്കണം. നബിയിലേക്ക് കയറിക്കഴിഞ്ഞാൽ നമുക്കൊരവസ്ഥയിൽ നമ്മളെത്തും.
ആ ലം തുഅ്തി ആ അവസ്ഥ നൽകുകയില്ല എന്ന് മനസ്സിലായില്ലേ? ദിക്റിന് ദിക്രി ഓർമ്മക്ക് അത് നൽകുകയില്ല. മംഫദൻ ഒരു എക്സിറ്റും
പുറത്തു പോകാനുള്ളൊരു വഴിയും ഓർമ്മക്ക് നൽകൂല. അതായത് എപ്പോഴും
ഓർക്കും. മനസ്സിലായില്ല? നബിയിലേക്കാണ് കയറിക്കഴിഞ്ഞാൽ നമുക്കൊരു അവസ്ഥ നമ്മൾ എത്തിച്ചേരും. എന്താണ് അവസ്ഥ? ലം തുഴത്തി. കിതാബിലേക്ക് നോക്ക്. ആദ്യം കിതാബിലേക്ക് നോക്ക്. ആ കിതാബിലേക്ക് നോക്ക്, കിതാബിലേക്ക് നോക്ക്. കിതാബ് എടുക്കടോ. എന്താടാ കിതാബില്ലാതിരിക്കണ്? എന്താ ഇവിടെ കിതാബ്? എന്താ വേറെ തന്നെ കിതാബ് എന്തിനാ നോക്കണം? എന്താ ഇവിടെ ഇനിയുണ്ട് കിതാബ്. എന്തിനാ മാസം കാണാതിരിക്കണ കിതാബില്ലാതെ? കിതാബ് ഇതെവിടെ? കിതാബ് എടുത്ത് കൊടുക്കടോ. ഇല്ലേ? ഇല്ലേ? ഇതാ എന്താ? ആ ഇനി ഇല്ലെങ്കിൽ ഇനിയും കിതാബ് ഉണ്ടാക്കാം. ഒരു 100 കിതാബും കൂടി അടിക്കാം, എന്നാലും വേണ്ടില്ല. എല്ലാവരും ആ പെണ്ണുങ്ങൾക്കൊക്കെ കിതാബില്ലെങ്കിൽ കൊടുക്കണം. കിതാബിൽ നോക്കണം. നോക്ക്, ആ നോക്ക്, ദക്കർത്തു. ആ അർത്ഥം വെക്കണേ, അർത്ഥം വെക്കണേ. ഞാൻ ഓർത്തു. അല്ലതി ഒരാളെ, ലം അൻസഹു ആ ആളെ ഞാൻ മറന്നിട്ടില്ല. അദ്ദഹ്റ ഒരു കാലവും. ആ ഇത് ലനാ ബിഹി ഹാലത്തുൻ. ഇത് ഞാൻ ആളെ മറക്കാതിരിക്കാൻ കാരണം എന്താ? ഇത് ഞാൻ ആളെ മറക്കാതിരിക്കാൻ കാരണം ലന നമുക്കുണ്ട്, ബിഹി ആ ആളിലൂടെ നാം എത്തിയിട്ടുണ്ട്, നമുക്ക് ലഭിച്ചിട്ടുണ്ട് ഹാലത്തുനൊരവസ്ഥ. ആ ആളിലൂടെ നമുക്ക് എത്തിയിട്ടുണ്ട്, നമുക്ക് ലഭ്യമായിട്ടുണ്ട് ഹാലത്തുൻ ഒരവസ്ഥ. അതായത് നബിയിലാണ് കയറിക്കഴിഞ്ഞാൽ നബിയിൽ അങ്ങനെ ലയിക്കുന്നതനുസരിച്ച് നിനക്ക് എന്തെത്തും? ഒരവസ്ഥയിലെത്തും. ആ പിന്നെ ലം തുഅത്തി ആ അവസ്ഥ നൽകുകയില്ല. ലിദ്ദിക്രി ഓർമ്മക്ക്, മംഫദൻ പുറത്തു പോകാനുള്ള വഴി. മംഫദ് എക്സിറ്റ്, ഒരു ദ്വാരം. ഓർമ്മക്ക് പുറത്തേക്ക് ചാടാനൊരു വഴി ആ അവസ്ഥ നൽകുകയില്ല. അതായത് ഒരു അവസ്ഥയിൽ നമ്മൾ എത്തിച്ചേരും. ആ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓർക്കാനേ കഴിയൂ. എന്തിനു കഴിയില്ല? ഉറക്കെ പറയാൻ മോനെ, നമ്മൾ ആ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഓർക്കാനേ കഴിയൂ. എന്തിനു കഴിയില്ല? മറക്കാൻ കഴിയില്ല. നബിയെ മറക്കാൻ തന്നെ കഴിയില്ല. അയാൾ തൻ്റെ ഭാര്യയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ അവന് നബിയെ ഓർമ്മ വരും. കാരണം നബി എന്താണ് ഭാര്യയെ ആദ്യമായി തൊട്ടത്, അത് അങ്ങനെയൊന്നും ചെയ്യൂ. നബി എന്താണ് അവളോട് പറഞ്ഞത്, അതേ പറയൂ. നബി അവളെ തലയിൽ ആദ്യം കണ്ടപ്പോൾ എന്താ പറഞ്ഞത്, അതേ അവൻ പറയൂ. ഭാര്യയെയും കാണുകയാണ് ആദ്യത്തെ രാത്രി. അപ്പോഴവൻ നബി പറഞ്ഞത് പഠിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് അതേ അവൻ ചെയ്യൂ. അപ്പോഴും അവളെ കണ്ടപ്പോഴത്തേന് ആരെയാണ് ഓർമ്മ വന്ന്? നബിയെ. ഇത് ഓർമ്മയില്ലാത്ത ഫാസിഖ്. മോനെ, ആദ്യ രാത്രി അവൻ ഭാര്യയെ കാണുക. അപ്പോഴത്തേനും അവൻ എന്തോർമ്മ വന്നു? ഭാര്യയെ കണ്ട മാത്രയിൽ ചെല്ലേണ്ട ദിക്റ്. അപ്പൊ അവിടെ ആദ്യം ആരെയാണ് ഓർത്തത്? റസൂലുള്ളാഹി. ഓളെ ചൊറുക്കല്ല കണ്ണ്, ഓളെ ചൊറുക്കാണ് പിന്നെയാണ്. പക്ഷെ ആ ദിക്റ് അപ്പടി ഓർമ്മ വന്നു. അപ്പൊ അവൻ അപ്പോഴും ഓർത്തത് ആരെയാ? റസൂലുള്ളാഹിനെ. ഇത് ലന, ഇത് ലന, ഇത് ലന, ഇത് ലന ബിഹി ഹാലത്തുൻ. ഇത് ഞാൻ ആ നബിയെ മറന്നിട്ടില്ല എന്നറിയാൻ കാരണം ലന നമുക്കുണ്ട്, ബിഹി നബിയെ കൊണ്ടുണ്ട്, ഹാലത്തിനൊരവസ്ഥ, അല്ലെങ്കിൽ നബിയിലൂടെ നമ്മൾക്കൊരവസ്ഥയുണ്ട്. ലം തുഅത്തി ആ അവസ്ഥ നൽകുകയില്ല. ലിദിക്രി ഓർമ്മക്ക്, മംഫദ പുറത്തു പോകാനുള്ളൊരു വഴി.
അപ്പൊ എന്തിനേ വഴിയുള്ളൂ? നബിയിലേക്ക് പ്രവേശിച്ചവന് എന്തിനേ വഴിയുള്ളൂ? ഓർക്ക പറമോനെ, ഓർക്കാൻ മാത്രം. എന്തിനു വഴിയില്ല? മറക്കാൻ വഴിയില്ല,
മറക്കാൻ വഴിയില്ല,
ഓർക്കാനേ വഴിയുള്ളൂ.
മനസ്സിലായില്ലേ? ചിന്തിക്ക. അങ്ങനെയാണ് നന്മയുടെ പൂന്തോട്ടത്തിൽ നിന്ന് ഒരാൾ പുറത്തേക്ക് ചാടും. ആദ്യത്തെ ബ്രിട്ടീഷ് വൈസ്രോയി ബംഗാളിനെ കുറിച്ച് പുസ്തകം എഴുതിയിട്ടുണ്ട്. അയാൾ പറഞ്ഞത് ബംഗാളിലേക്ക് വരാനാണ് വഴി, പോകാൻ വഴിയില്ല. കാരണം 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 വിഭവങ്ങളുടെ സ്വർഗമായിരുന്നു അക്കാലത്ത് ബംഗാൾ. ബ്രിട്ടീഷുകാർ ആദ്യമായി പിടിച്ചെടുത്തത് ബംഗാളാണ്. കാരണം വിഭവങ്ങളുടെ സ്വർഗമായിരുന്നു എന്ത്? ബംഗാൾ. അതിനെ പൊളിച്ചിട്ട് ദാരിദ്ര്യം കൊണ്ട് നിറച്ച് പട്ടിണി കിട്ടിട്ടാണ് അവസാനം പിരിച്ചു പോയത്. അപ്പോൾ അവരെഴുതിയതാണ് ബംഗാളിലേക്ക് പ്രവേശിക്കാനേ വഴിയുള്ളൂ, പുറത്തു പോകാൻ എന്തുണ്ട്? പുറത്തു പോകാൻ കഴിയില്ല. പഞ്ചസാര ഭരണിൻ്റെ ഉള്ളിൽ കയറിയ ഉറുമ്പ് അവിടെ കിടന്ന് ചാവും. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. പഞ്ചസാര ഭരണിയുടെ ഉള്ളിൽ കയറിയ ഉറുമ്പ് അവിടെ കിടന്ന് ചാവും. എന്തുകൊണ്ട്? അതിന് കയറാനേ വഴിയുള്ളൂ, പുറത്തു പോകാൻ വഴിയില്ല. കാരണം അതാണ് പഞ്ചസാര, അതിന് പോകാൻ കഴിയണില്ല. അത്രയും രസമാണ്. എന്ത് പറ, അതാണ് പറഞ്ഞർത്ഥം. അല്ല പുറത്താൻ വഴിയില്ല എന്നല്ല. നബിന്റെ ഉള്ളിലേക്ക് ഒരാൾ, നബിയിലേക്ക് ഒരാളാണ് കയറി കഴിഞ്ഞാൽ പിന്നെ അവന് പുറത്താൻ വഴി ഉണ്ടാവില്ല, ഓർക്കാനേ വഴിയുള്ളൂ, മറക്കാൻ വഴിയില്ല.
എവിടെയും നബിയാണ്, എവിടെയും പള്ളി കയറി, പള്ളിയിൽ നിന്നിറങ്ങി, ഖത്തീബായി, മുദരിസായി, ഭരണാധികാരിയായി, ഭരണീയനായി, പ്രസംഗകനായി, പ്രഭാഷകനായി, സസിലുള്ള ആളായി, എവിടെയും നബിയാണ്. മുതലാളിയായി, തൊഴിലാളിയായി, കച്ചവടക്കാരനായി, യോദ്ധാവായി, ചക്രവർത്തിയായി, വിജിഗീഷുവായി, തോറ്റവനായി, ജയിച്ചവനായി ഒക്കെ പാടും.
എല്ലാം മറക്കാൻ. തോറ്റ എന്താ ചെയ്യേണ്ടത്? അവൻ നബി പഠിപ്പിച്ചിട്ടുണ്ട്, തോറ്റിട്ടുണ്ട്. ജയിച്ച എന്താ ചെയ്യേണ്ടത്? അവൻ നബി പഠിച്ചിട്ടുണ്ട്. ഒപ്പമുള്ള ഒരു പാഞ്ഞാൽ എന്ത് ചെയ്യേണ്ടത്? അവൻ നബി പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാം നബി പഠിപ്പിക്കാത്തൊരു കാര്യമില്ല. മറക്കാൻ വഴിയില്ലാത്ത ആളാണ് ആര്? പറ മോനെ, അതിലേക്ക് നമ്മൾ എത്തിച്ചേർന്ന നമ്മൾ മുഅ്മിനാവും. എത്തിച്ചേർന്ന മുഅ്മിനാവും.
എന്ന്. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് തരട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ. അങ്ങനെ ഒരു ഭാര്യ മരിച്ചപ്പോൾ ഒരാൾ അതീവ ദുഃഖിതനായി എൻ്റെ അടുത്ത് വന്നു. എന്നിട്ട് അയാൾ പൊട്ടി പൊട്ടിക്കാൻ എന്നോട് പറഞ്ഞു, എനിക്ക് ദീനില്ലായിരുന്നു, എനിക്ക് ദീൻ പഠിപ്പിച്ചത് എൻ്റെ ഭാര്യ. ഓരോ രംഗത്തോളം നിൽക്കും, പറഞ്ഞുതരും. ഞാൻ ടോയ്ലറ്റ് പോയാൽ അതിൻ്റെ പുറത്ത് കസേരയിട്ട് തീർക്കും. ടോയ്ലറ്റ് പോകുന്ന നേരത്തെ ഓർമ്മപ്പെടുത്തി തരും, ഇടത്തേക്കാലം മുന്തിക്ക്. എന്നിട്ട് ടോയ്ലറ്റ് ഞാൻ പോയിട്ട് ആ ടോയ്ലറ്റിൻ്റെ പരിസരത്ത് അവൾ കാണുന്നിടത്ത് അവൾ കസേരട്ടിരിക്കും. ഞാൻ ഇറങ്ങണ വാതിലിൻ്റെ ഒച്ച കേട്ടാൽ പറയും, ഇടത്തേക്കാലം മുന്തിക്കണം, വലത്തേക്കാലം മുന്തിക്കണം, വലത്തേക്കാലം മുന്തിക്കണം. ഒരിക്കൽ അവളെങ്ങോട്ടോ ശ്രദ്ധിക്കുന്നതിനിടയിലാണ് പിന്നെ എന്ത് ഞാൻ കക്കൂസ് തുറന്ന് ഇടത്തേക്കാലം മുന്തിച്ച് കയറുന്നത്. അപ്പോൾ അവൾ കരഞ്ഞു, റസൂലുള്ളാഹിനെ മറന്നില്ലേ, എനിക്ക് ദീനുണ്ടാക്കി തന്ന ഓളാണ്, ഓള് മരിച്ചു, എനിക്ക് നീ ദുനിയാവിൽ ജീവിച്ചോണമെന്നില്ല. മനസ്സിലായില്ല. ആ സ്ത്രീക്ക് അതിന് കഴിഞ്ഞതുകൊണ്ട് ആ സ്ത്രീൻ്റെ കൽബ് നിറയെ ആരാണ്? റസൂലുള്ളാഹിയാണ്. പറഞ്ഞ മനസ്സിലായില്ലേ കുട്ടികളെ? ഒരിക്കൽ ഇയാൾ പറയാണ്, ഒരിക്കൽ ഞാൻ ഭാര്യ എപ്പോഴും പറയും, അങ്ങനെ പറഞ്ഞ് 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 പറഞ്ഞിൻ്റെ തടി കയറ്റി
ഞാൻ പിന്നെ മറന്നിട്ടില്ല. ഒരിക്കൽ അവൾ കരഞ്ഞു. എന്തുകൊണ്ട്? ഓളെന്തോ വർത്താനം പറയണ നേരത്ത്, ആരോടോ സംസാരിക്കണ നേരത്താണ് ഞാൻ കക്കൂസിന്ന് ഇറങ്ങണത്. അപ്പം ഞാൻ ഇടത്തെ കാല് മുന്തിച്ചു, അതോൾ കണ്ടു ചെയ്തു. അപ്പോൾ കരഞ്ഞു, റസൂലുള്ളാഹിനെ മറന്നില്ലേ എന്ന് പറഞ്ഞ് കരഞ്ഞു. പിന്നെ ഞാനത് മറന്നിട്ടില്ല. കാരണം എൻ്റെ ഭാര്യൻ്റെ കരച്ചിൽ കണ്ട് ഓർത്തു.
ഇതാണ് എന്ത്? അതാണ് പെണ്ണ്. ഫൽഫർ ബിദാത്തി ദീൻ, ദീനുള്ള പെണ്ണിനെ കൊണ്ട് നീ വിജയിക്കും. അല്ലാഹു തആല
നമ്മളൊക്കെ അങ്ങനെ ആക്കി തരട്ടെ. എല്ലാ ഇണകളെയും ഭാര്യയും ഭർത്താവിനെയും അള്ളാഹു. അവിടെ എന്താ സംഭവിച്ചത്? ആ പെണ്ണ് മുഅ്മിനത്താണ്, ഈ പെണ്ണ് മുഅ്മിനത്താണ് എന്ന് നമ്മൾക്ക് എന്തുകൊണ്ട് പറയാൻ കഴിയാണ്? ആ പെണ്ണ് ആരും മറക്കൂല, സുൽത്താൻ മറക്കൂല, നമ്മൾ മറക്കും. നമ്മൾ ഈ തടി കീമ കയറിയിട്ടില്ല.